അഡ്വക്കേറ്റ് shone george നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ shone george, ഇപ്പോൾ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിന് ഉപയോഗമുണ്ട് എന്നതിന് ശക്തി നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഓംപ്രകാശിന്റെ ജാമ്യം നൽകിയിരിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിലാണ്, പോലീസ് നൽകിയ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഈ നടീനടന്മാരുടെ പേരുകൾ വന്നിരിക്കുന്നത്. ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ഈ കഴിഞ്ഞ 2 മാസമായി കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്തത് സിനിമാ മേഖലയിലെ വിഷയങ്ങളെക്കുറിച്ച് തന്നെയാണ്. അവിടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുള്ള പല പരാമർശങ്ങളും, ആ പരാമർശങ്ങളൊക്കെ ഒരു 10ഓ 15ഓ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ പ്രതിഭാസങ്ങളാണ്. സിനിമയുമായി അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നതിൽ ഞാൻ പറയുന്നു, 10ഓ 15ഓ വർഷം മുമ്പുണ്ടായിരുന്ന പ്രതിഭാസങ്ങളാണ് പലപ്പോഴും. പക്ഷേ ഇന്ന് സിനിമയുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ലഹരി തന്നെയാണ്. ഇവിടെ പല പ്രസ്താവനകളുമായി രംഗത്ത് വന്ന് മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്ന ആളുകളാണ് ഈ എറണാകുളത്തെ ലഹരി പാർട്ടികളുടെ തലപ്പത്ത് നിൽക്കുന്നത് എന്ന് പറയുന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. ഈയിടെ ആ വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു സംഘടന തന്നെ രൂപീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് സിനിമയില് യുവ നടന്മാരും നടിമാരും മുഴുവൻ പേരും അതുപോലെ ടെക്നിക്കൽ സൈഡിലുള്ള ആളുകളുമെല്ലാം വലിയ രീതിയിൽ ലഹരി ഉപയോഗിക്കുന്നു. അതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു വലിയ മാഫിയ എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. ഇതിനെതിരെ ശക്തമായ നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതാണ്. പക്ഷേ സർക്കാരിന് ഏതെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും വാർത്താ പ്രസക്തി ഇല്ലാത്ത വിഷയങ്ങളിൽ സർക്കാരിന് താല്പര്യമില്ലാത്തത് സിനിമയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ട് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ശ്രീ shone george, ഇതുപോലെ നിരവധി സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇതുപോലെ സിനിമാ സെറ്റുകളിലും അതുപോലെ DJ party നടക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ ഷാഡോ പോലീസ് അതുപോലെ എക്സൈസും ഒക്കെ പരിശോധന നടത്തുമെന്ന് പറയുന്നത്. പല പ്രാവശ്യവും ഇതുപോലെ പരിശോധന നടത്തുമെന്നും സർക്കാർ പറയുകയുണ്ടായി. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു പരിശോധനയും ഇപ്പോൾ നടക്കുന്നില്ല എന്ന് വേണ്ടേ കരുതാൻ?
എറണാകുളത്ത് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി പ്രൈവറ്റ് പാർട്ടികളും അല്ലാതെ പബ്ബുകളിലുമായി ഏറ്റവും കുറഞ്ഞ 20-ലധികം പാർട്ടികൾ എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും നടക്കുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും. അതുകൂടാതെ പ്രൈവറ്റ് പാർട്ടികൾ വേറെയുണ്ട്. ഇവിടെയെല്ലാം ഇതിനകത്ത് 50% സ്ഥലങ്ങളിലും കൃത്യമായ ലഹരി ഉപയോഗം, MDMA പോലെയുള്ള അതുപോലെ ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള നിരവധി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം ഇവിടെ സുലഭമാണ്. ഇന്ന് ഒരു വിദ്യാലയത്തിൽ ഇതിവിടെ മാത്രം ബാധിക്കുന്ന വിഷയമല്ലല്ലോ, നമ്മുടെ കലാലയങ്ങളിലേക്ക് കടന്നു ചെല്ലുക, എഞ്ചിനീയറിംഗ് കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, നമ്മുടെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, അത് നിങ്ങൾ ഇപ്പം നമ്മളെല്ലാം കണ്ണടച്ചുകൊണ്ട് നമ്മളൊരു ഒരു കോളേജിന്റെ പേര് പറയുന്നില്ല. കൊച്ചി നഗരത്തിലെ മിക്ക കോളേജുകളിലും, കൊച്ചി നഗരം എന്നൊന്നും പറയണ്ട, ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ വന്നാൽ പോലും എല്ലാ കോളേജുകളിലും കൃത്യമായ ലഹരി ഉപയോഗം, പ്രത്യേകിച്ച് കഴിഞ്ഞൊരു 10 വർഷത്തിനിടയിൽ ക്യാമ്പസുകളിലേക്കും ഇതിന്റെ വലിയ അതിപ്രസരം ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ ഞാൻ പറയാം, നമ്മുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ചില പേര് ഞാൻ പറയുന്നത്, ചില നടന്മാരുടെ കോപ്രായങ്ങൾ പലപ്പോഴും ഇന്റർവ്യൂ ആയിട്ട് കാണിക്കാറുണ്ട്. അവിടെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇവര് ലഹരി ഉപയോഗിച്ചിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നത്. അയാളെയും ഇവിടെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു സമൂഹമുണ്ട് എന്നുള്ളത് ലജ്ജാവഹമാണ്, പറയാതിരിക്കാൻ പറ്റില്ല, ലജ്ജാവഹമാണ്. ഇത് സിനിമയെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. സിനിമ ഒരു മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ താഴെ തട്ടിലേക്ക് നമ്മുടെ ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ ലഹരി ഉപയോഗം കേരളത്തിന്റെ ക്യാമ്പസുകളിലേക്കും പടർന്നു പിടിച്ചിരിക്കുന്നു.
നന്ദി ശ്രീ shone ജോർജ്ജ്.